Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തിരുച്ചെന്തൂരിനെ കുറിച്ചിട്ട് 2 ദിവസമായിട്ട് പറയാൻ തുടങ്ങിയിട്ട് അവിടെ പോയ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാനെ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, പോകാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ പറഞ്ഞു 10-15 വർഷമായി കണ്ടിട്ട് ഭഗവാനെ എന്നൊക്കെ. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എല്ലാവർക്കും തിരുച്ചെന്തൂർ പോയിട്ട് ഭഗവാനെ തൊഴാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഈ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഓരോരോ ക്ഷേത്രങ്ങളിൽ ഓരോരോ പ്രസാദമായിരിക്കില്ലേ ഫേമസ് എന്ന് പറയുക. തിരുപ്പതിയിലാണെങ്കിൽ ലഡ്ഡു, പഴനിയിലാണെങ്കിൽ പഞ്ചാമൃതം, ഗുരുവായൂരാണെങ്കിൽ പാൽപ്പായസം, അങ്ങനെ ഒരുപാട് പ്രസാദങ്ങളാണല്ലേ ഫേമസ് ആയിട്ട് നിൽക്കുന്നത് ഓരോ അമ്പലങ്ങളിലും. അതേപോലെ ഫേമസ് ആണ് നമ്മളുടെ തിരുച്ചെന്തൂരിൽ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന പ്രസാദം എന്ന് പറഞ്ഞാൽ പന്നീരിലെ വിഭൂതി എന്ന് പറയുന്നത്. വിഭൂതി എന്ന് പറഞ്ഞാൽ ഭസ്മം എന്നാണ് കേട്ടോ അർത്ഥം. ആ ഭസ്മം നമുക്ക് രാവിലെ 6 ടു 6:30 ഉള്ളിൽ തൊഴാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ തിരുപ്പാദങ്ങളിൽ വെച്ചിട്ട് പന്നീരിലെ ഭസ്മം നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അവിടെയുള്ള പൂജാരിമാർ അവിടെ തൊഴാനുള്ള എല്ലാവർക്കും കൊടുത്തിരിക്കും കേട്ടോ. എങ്ങനെയാണ് ഈ പന്നീരിലെ ഭസ്മം പ്രസിദ്ധമായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2250 വർഷങ്ങൾക്ക് മുമ്പ് ആദിശങ്കരാചാര്യന് ഒരു അസുഖം വന്നു കേട്ടോ. അതായത് വയറിലൊരു പുற்றுനോയ് വരികയാണ് ഉണ്ടായത് കേട്ടോ. എത്ര ക്ഷേത്രങ്ങളിൽ പോയിട്ടും ഈ ആദിശങ്കരാചാര്യന്റെ അസുഖം ഭേദമാവില്ല. കുറേ ഭഗവാനോട് പ്രാർത്ഥിച്ചു, കുറേ തീർത്ഥയാത്രകൾ നടത്തി, കുറേ അമ്പലക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടും ഈ അസുഖം മാറുന്നില്ല കേട്ടോ. അങ്ങനെ ശിവഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, മനമുരുകി പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്റെ ഈ അസുഖം മാറണേന്ന് പറയുകയാണ്. അപ്പോൾ ശിവഭഗവാന്റെ അരുൾ മൂലം ഭഗവാൻ പറയുകയാണ് തിരുച്ചെന്തൂർ ഭഗവാന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ തിരുച്ചെന്തൂർ പോയി 48 ദിവസം ഒരു മണ്ഡലം അവിടെ തങ്ങി പ്രാർത്ഥിക്കുകയാണ്. ദിവസം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഇതുപോലെയുള്ള എന്റെ വയറ്റിലുള്ള അസുഖം മാറ്റി തരണേ ഭഗവാനെ എന്ന് കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ പറ്റുമോ നമ്മുടെ ഭഗവാന്? അങ്ങനെ ഭഗവാന്റെ വിശ്വരൂപം ആദിശങ്കരാചാര്യന് പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് പന്നിരു കൈകൾ, ഭഗവാന്റെ 12 കൈകൾ കൊണ്ടും ഈ ഒരു ഇലയിൽ പന്നീരില എന്ന് പറയുന്ന ഈ ഇലകൾ കുറച്ച് ഭസ്മം കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് കഴിച്ചോളൂ എന്ന് പറയുകയാണ്. ആ സമയം തന്നെ ആദിശങ്കരാചാര്യൻ ഈ ഇല വെറ്റില കഴിക്കുന്നത് പോലെ മടക്കി, അതിന്റെ ഉള്ളിൽ ഭസ്മം ഉണ്ടായിരുന്നു, വെറ്റില കഴിക്കുന്നത് പോലെ കഴിക്കുകയും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ വയറ്റിലുള്ള ആ വേദന പോവുകയും ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അന്ന് മുതലാണ് ഇവിടെ പന്നീരിലൈ ഭസ്മം എന്ന് പറയുന്ന ഭസ്മം ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ പന്നീരില എന്ന് പറയുമ്പോൾ അതിൽ 12 ഞരമ്പുകളുണ്ട്. അത് ഭഗവാന്റെ തിരിക്കൈകൾ 12 കൈകളും ചേർന്നതാണ് ഈ ഒരു പന്നീരില എന്ന് പറയുന്ന ഈ ഭസ്മം കേട്ടോ. അപ്പോൾ നമ്മൾ പന്നീരില ഭസ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 6 മണി 6:30 ടു എന്താ പറയുക ഭഗവാന്റെ ആ നടയിൽ നിന്ന് കിട്ടുന്നത് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും. കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ 100 രൂപയുടെ പാക്കറ്റ്, 50 രൂപയുടെ പാക്കറ്റിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വെച്ച് തരും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വാങ്ങിയ 100 രൂപയുടെ പാക്കറ്റാണ്, പ്രസാദ പാക്കറ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. ഈ 100 രൂപയുടെ ഒരു ഫോട്ടോ ഉണ്ടാവും. അതേപോലെ തന്നെ ചന്ദനം, ഭസ്മം, കുങ്കുമം ഉണ്ടാവും കേട്ടോ. ഒരു ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഈർപ്പുള്ള പോലത്തെ ഒരു ചന്ദനമാണ്. അതൊരു പൗഡർ പോലെയാണ് കേട്ടോ. പക്ഷേ നല്ല മണമുണ്ട് കേട്ടോ. ചന്ദനമായാലും കുങ്കുമമായാലും വിഭൂതി അതായത് ഭസ്മമായാലും നല്ല മണമാണ് കേട്ടോ. നല്ലൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ചന്ദനപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. ചെറിയൊരു ഈർപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് 100 രൂപയുടെ പാക്കറ്റാണ് വാങ്ങിയത്. അതിലാണ് ഒരു ചരടും ഉണ്ട് കേട്ടോ, പച്ച കളറ് ചരടും. അതേപോലെ തന്നെ അരഗജ എന്ന് പറയുന്ന ഒരു ചെറിയൊരു മയ്യാണ് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, ഗണപതി ഹോമമൊക്കെ ചെയ്തിട്ട് കിട്ടില്ലേ, അതുപോലെ ഒന്നാണ് കേട്ടോ ഈ അരഗജ എന്ന് പറയുന്നത്. ഇത് അവിടെ ഹോമം നടത്തിയിട്ട് ആ ഹോമത്തിൽ നിന്നും വരുന്ന ദ്രവ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, കരിഞ്ഞു പോയ ദ്രവ്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഈ അരഗജ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഡിവൈൻ സ്മെല്ലാണ് കേട്ടോ. നമ്മൾ നെറ്റിയിൽ ദിവസവും നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഇത് തൊട്ട് പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറുന്നതാണ് കേട്ടോ പറയുന്നത്. അതേപോലെ ഇത് നെറ്റിയിൽ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മണമായിരിക്കും കേട്ടോ. നമുക്ക് തന്നെ നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ ഒരു മണം ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിത് എന്താണ് മണം എന്നിങ്ങോട്ട് ഓർക്കുമ്പോഴായിരിക്കും നെറ്റിയിൽ തൊട്ടതിൻ്റെ ആണല്ലോ എന്ന് ഓർക്കുക കേട്ടോ. നമ്മുടെ ഡ്രസ്സിൽ വേറെ വല്ലവിടെയും മണം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ഈ ഒരു മണം എപ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ഏറ്റവും പവർഫുള്ളായ ഒരു സാധനമാണ് ഈ അരഗജ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആരേലും തിരുച്ചെന്തൂർ പോകുന്നവരാണെങ്കിൽ ഈ അരഗജ മിസ് ചെയ്യാണ്ട് വാങ്ങുക. ഇതൊരു ചെറിയൊരു ഡപ്പയ്ക്ക് 50 രൂപയാണ് കേട്ടോ അവർ വാങ്ങുന്നത്. ഇത് നമ്മൾ പൂജാരിമാരോട് ചോദിച്ചാൽ മാത്രമേ അവരെടുത്ത് തരുള്ളൂ. അവരിങ്ങനെ ചരടൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും. അവരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് എടുത്ത് തരും കേട്ടോ. 50 രൂപയാണ്. അപ്പോൾ പോകുമ്പോഴൊരു രണ്ടോ മൂന്നോ എണ്ണമൊക്കെ വാങ്ങി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനുള്ളതാവും, കേടൊന്നും വരില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും നമുക്കത് സൂക്ഷിച്ച് വെക്കാം. അതേപോലെ തന്നെയാണ് ഈ പച്ചക്കയറ് ചരട് കേട്ടോ. കുറേ പേര് എന്നോട് കമൻറ്റിൽ ചോദിച്ചാണ് എവിടെ നിന്നാണ് ചേച്ചി കയ്യിൽ കെട്ടുന്നത് പച്ച ചരട് എന്ന് കേട്ടോ. ഞാൻ തിരുച്ചെന്തൂർ പോകുമ്പോൾ വാങ്ങി വെക്കുന്നതാണ്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡിലാണ് കേട്ടോ പെൺകുട്ടികളെല്ലാവരും കയറ് ധരിക്കേണ്ടത്. അപ്പോൾ പച്ച കളറ് ചരട് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ അതാണ് ഈ ഒരു പച്ച ചരടെന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ ഒരു നമ്മൾ പോണ സമയത്ത് നമുക്ക് എപ്പോഴും പോകാൻ പറ്റാത്ത ക്ഷേത്രങ്ങളാണെങ്കിൽ നമുക്ക് അവിടെ കിട്ടുന്ന പ്രസാദങ്ങളൊക്കെ കുറച്ചധികം മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോഴേക്കും നമുക്കുള്ള ആ ഒരു പ്രസാദങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പോകുമ്പോൾ ഒരു 5-6 ചരടൊക്കെ മേടിച്ച് വയ്ക്കും. അങ്ങനെയാണ് മാറി മാറി കെട്ടുക കേട്ടോ. അപ്പോൾ ഇതാണ് തിരുച്ചെന്തൂർ ഭഗവാന്റെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്. ഇത് 100 രൂപയ്ക്ക് വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അതിൽ കണ്ടോ, നിങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പന്നീരിലെ ഭസ്മം ഇങ്ങനെ പൊതിഞ്ഞ് ഒരു നൂലുകൊണ്ട് കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അത് ഭഗവാന്റെ പാദങ്ങളിൽ വെച്ചിട്ടാണ് നമുക്ക് ആ ഫോട്ടോയിലടക്കം അത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഭസ്മമാണ് പന്നീരലി ഭസ്മം എന്ന് പറയുന്നത്. വയറ്റിലുണ്ടാവുന്ന പുற்றுനോയ്, അതേപോലെ തന്നെ അപസ്മാരം, പിന്നെ നമ്മുടെ പാദം മുതൽ ഉച്ചി മുതൽ പാദം വരെയുള്ള എല്ലാ അസുഖങ്ങൾ മാറ്റാനും ഈ ഒരു ഭസ്മം മതി എന്നാണ് കേട്ടോ പറയുന്നത്. സയൻസ് പ്രകാരവും ഈ ഇലയ്ക്ക് അത്രയും പ്രാധാന്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആര് തന്നെ തിരുച്ചെന്തൂർ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രസാദങ്ങൾ മിസ് ചെയ്യാണ്ട് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്തത്.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ തിരുച്ചെന്തൂർ പോകാനും അവിടെ തൊഴാനും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ. ഓം ശരവണഭവായ നമഃ.